ഇടിയൻ ചക്ക തോരനാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇടിയൻ ചക്ക എന്താന്നുള്ളത് അറിയാലോ. ഇതാണ് ഇടിയൻ ചക്ക, കുരുവൊന്നും വെക്കാത്ത തരത്തിലുള്ളത്. അപ്പോൾ ഈ ഇടിയൻ ചക്ക ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പ്രത്യേക തരത്തിലെ, ഒരു അല്പം പോലും വെള്ളമില്ലാത്ത തരത്തിലാണ് ഞാൻ ഈ ഇടിയൻ ചക്ക ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ കടല ചേർത്തിട്ടുണ്ട്, തേങ്ങ, കാന്താരി മുളക്, കറിവേപ്പില, ഉള്ളിയൊക്കെ നന്നായിട്ട് ചതച്ച് തിരുമ്മിയൊക്കെ ചേർത്താണ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഒക്കെ ചേർത്തിട്ട് കറിവേപ്പിലയൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു തോരനാണിത്. ഇതൊരു ഇടിയൻ ചക്കയുടെ ഒരു നാലിലൊരു ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ചക്കയുടെ ഒന്നും ആവശ്യമില്ല ഇങ്ങനെ വെക്കാനായിട്ട്. നമ്മൾ പുഴുങ്ങിയിട്ടല്ല ഇത് ഉണ്ടാക്കുന്നത്, കുനുകുന അരിഞ്ഞിട്ടാണ് ഇത് തിരുമ്മി ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വെള്ളം തളിക്കുകയോ വെള്ളം ഒഴിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്ന തരത്തിലേക്ക് ഇത് ഉണ്ടാക്കി ഇരിക്കുന്നത്. ഇത് ഏത് വി ഐ പിക്കും കൊടുക്കാൻ പറ്റിയ ഒരു തോരനാണ് ഇത്. ഇതുണ്ടെങ്കിൽ എന്തോരം ചോറ് കഴിക്കാനാണ്. ഇതിൻ്റെ കൂടെ ഒരു തേങ്ങാ ചമ്മന്തി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഊണ് കുശാലാണ്. അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു തോരനാണ് ഇത്. അപ്പോൾ ഞാനിതിൻ്റെ റെസിപ്പി വൈകുന്നേരം ഇടുന്നുണ്ട് കേട്ടോ ലോങ് വീഡിയോയിൽ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക് ഇത് എങ്ങനെയാണ് ഇത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇത് ആരും വെക്കാത്തൊരു സ്റ്റൈലാണ്. ഞങ്ങൾ ആദ്യമേ തുടങ്ങി ഇങ്ങനെയാണ് വെക്കാറ്. മറ്റേ പാട് വെച്ചാൽ ഞങ്ങൾക്ക് ആർക്കും അത് ഇഷ്ടമില്ല, കുഴഞ്ഞിരിക്കുന്നതും അല്ലെങ്കിൽ അത് എന്തോ പോലെയാണ്. ഞങ്ങളങ്ങനെ വെക്കാറില്ല. ഞങ്ങൾ ഈ സ്റ്റൈലിലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഞങ്ങൾ സദ്യക്കൊക്കെ ഇതുപോലെയാണ്. സദ്യക്കെന്ന് വെച്ചാൽ പല കാര്യവും ഇവിടെ ഉണ്ടായപ്പോഴൊക്കെ അമ്പത് പേർക്ക് നൂറ് പേർക്കൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് കൊടുക്കാറ്. അപ്പം അവർക്ക് പോലും ഇത് എന്താണ് സംഭവം എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. ഞാൻ പറയുമ്പോഴാണ് അറിയുന്നത് ഇത് ഇടിയൻ ചക്ക ആണെന്നുള്ള കാര്യം. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക്, അത്രയ്ക്കും ടേസ്റ്റാണ്. ഞാൻ.